പന്നീനെ കാണുന്നില്ലേ?
ആ, പന്നീനെ നോക്കാം അപ്പം നമുക്ക്.
അരി പിടിക്കുന്നു.
പന്നീനെ നോക്കാം.
ആ, എന്നാ ശരി.
നിങ്ങൾ തൊഴിലുറപ്പിന് നോക്കില്ലേ?
തൊഴിലുറപ്പിന് പോയിട്ട് വരുന്ന ചോറുണ്ണാൻ പോണേ.
അതെയാ? ആ ശരി.
അയ്യോ, ഞാനിവിടെ പാലോട്ടതാ.
ആ.
പുല്ല് കൊണ്ട് പോകാൻ കഴിയില്ല. ജേസിബി ആടെ കണ്ടു പിടിച്ചത്.
ആ, ആടെല്ലാം കൂടി ആയപ്പാ.
അതിട്ട് ഞാൻ ഇവിടെ പാലോട്ടതാ.
ആ, ഇതിലെ കൂടെ ആകുമ്പോൾ സുഖമായിട്ട് പോവാം.
അപ്പോൾ മമ്മനിക്ക, എന്താ നിങ്ങളെ പരിപാടി ഇപ്പോൾ ഇവിടെ നടക്കുന്നത്?
നമ്മളിതിനെല്ലാം കംപ്ലീറ്റ് കൃഷി, വാഴ കൃഷി, മറ്റേ പച്ചക്കറി എല്ലാം, ബീറ്റ്റൂട്ട് എല്ലാം, കേട്ടെല്ലാം നടന്ന പരിപാടിയാണ്.
അപ്പം JCB വെച്ചിട്ടാണ് പരിപാടി അല്ലേ മൊത്തം?
ആ, മൊത്തം. JCB ഇല്ലാണ്ട് മറ്റേ ആൾക്കാരെ കൊണ്ട് പണിയെടുത്താൽ ആവില്ല.
കാലം മാറിയല്ലോ.
ആ, കാലം മാറി ഇതിപ്പോൾ.
അപ്പോൾ കാലം മാറിയാൽ നമ്മൾ കോലം മാറണമെന്നല്ലേ?
ആ, കൊലം മാറണം. ആ, ഇതത്രയും പണിയാ.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത്രയും വിശാലമായൊരു സ്ഥലത്ത്, ഇതിപ്പോൾ എത്ര സ്ഥലം വരും ഏകദേശം?
ആ, ഇതിപ്പോൾ ഒരു 2 ഏക്കർ വരും. 2 ഏക്കർക്ക് 10 സെൻറ്റ് കുറയും.
2 ഏക്കർക്ക്?
10 സെൻറ്റ് കുറയും.
അത് ഒരാളതാണോ അല്ല കുറേ ആൾ?
അല്ല, മൂന്നാളത്.
മൂന്നാളെ സ്ഥലം നിങ്ങൾ പാട്ടത്തിനെടുത്തിട്ട് കൃഷി, സ്വന്തമായി കൃഷി നടത്തുക.
ഒന്നിച്ചെടുത്തു. 4 വർഷത്തേക്ക് എടുത്തിട്ട് കൃഷി ചെയ്യുന്നു. ആ,
അതിൽ എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ വരുമാനം കിട്ടുക, അല്ല പിന്നെ അതോടൊപ്പം നമുക്ക് ഒരു കാർഷിക മേഖല ഒന്ന് പരിപോഷിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
അത് അത് ആ ആ കാർഷിക മേഖല ഗവൺമെൻറ് നല്ല പഞ്ചായത്തെല്ലാം കൃഷിഭവനെല്ലാം സഹായിക്കുമെങ്കിൽ നല്ലത്.
കൃഷിഭവനൊക്കെ സഹായിക്കും. അതിനുള്ള ഓപ്ഷൻ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കൃഷിഭവനിൽ നിങ്ങൾക്ക് സഹായം കിട്ടും എന്നാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ കാണുന്നത്.
ആ, അങ്ങനെ ആ ആ ആ കൃഷിഭവനിൽ പോയി നോക്കാം.
ശ്രമിച്ചു നോക്കൂ. അപ്പം മഴക്കാലം ഇതാ തുടങ്ങിക്കഴിഞ്ഞ് മഴ വന്നു തുടങ്ങി.
ആ, അതെ.
അപ്പം നിങ്ങൾ ഈ പരിപാടി തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മഴ അനുകൂലമാണ്.
അതിപ്പോൾ ചിങ്ങമാസം മുതലാണ് നമ്മൾ കൃഷി ശരിക്കും തുടങ്ങുക. അന്നേരം വെള്ളത്തിൻ്റെ ഇത് കുറയുമല്ലോ. ഇതൊക്കെ കുറച്ച് നല്ലാക്കണമെന്നുണ്ട്.
അല്ല, ഇതിൽ ഈ വൃത്തിയാക്കുന്ന സ്ഥലത്ത് നെൽകൃഷിയും കൂടി ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ, എല്ലാം ഉദ്ദേശിക്കുന്നത് ഇന്ന കൃഷിയെന്നില്ല, എല്ലാ കൃഷിയും.
അല്ല, ഇപ്പം ഈ വൃത്തിയാക്കുന്നതിൽ നെൽകൃഷിയും കൂടി ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ ആ കുറച്ച് കുറച്ച് സാമ്പിൾ നോക്കാനുണ്ട്.
നോക്കാം.
ആ,
എല്ലാതരം കൃഷികളും നമ്മൾ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് പ്രശസ്തമായ നമ്മുടെ എടയന്നൂരിലുള്ള മമ്മുഞ്ഞിക്ക ഉദ്ദേശിക്കുന്നത്.
പരീക്ഷിക്കാം. ആ, അതെ.
ഓക്കെ ഓക്കെ.
ആ,
അപ്പോൾ നമുക്ക് ശ്രമിച്ചു നോക്കാം.
ശ്രമിക്കാം. അതന്നെ
പരിശ്രമം ചെയ്യുക എന്തിനേയും.
കച്ചവടത്തിൻ്റെ ഇടയ്ക്ക് ഇത് പരിശ്രമിക്കാമല്ലോ. നമ്മളെ കച്ചവടം ഉണ്ടല്ലോ.
അല്ല, കച്ചവടത്തിൻ്റെ അല്ല, കച്ചവടത്തെക്കാളും പ്രാധാന്യമുള്ളത് പ്രാധാന്യം കൃഷിയാണ്.
ആ ആ പ്രാധാന്യം ഇതിനാ കൊടുക്കുന്നതിന്. ആ, കൃഷിക്കാണ്, കൃഷിക്കാ കൊടുക്കുന്നതിന്.
കൃഷി അന്നമൂട്ടുന്ന കർഷകനെന്നാണല്ലോ നമ്മുടെ സിദ്ധാന്തം.
അതെ അതെ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ എന്തെങ്കിലും നമുക്ക് കൃഷി ചെയ്തിട്ടുണ്ടാക്കിയാൽ അതല്ലേ മെച്ചം.
അതെ, നമ്മൾ ഉണ്ടാക്കി നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് നല്ല നല്ല കാര്യം.
അതോടൊപ്പം
ഭക്ഷണം പട്ടിണി ഭക്ഷണം കഴിക്കാൻ കഴിക്കുമല്ലോ.
കച്ചവടം എന്ന നിലക്ക് ഇവിടെ ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ അവിടെ വെച്ച് നമ്മൾ കച്ചവടം ചെയ്ത് വിപണനം ചെയ്യുന്നു.
അതെ അതെ
അത് കച്ചവടത്തിൻ്റെ മറ്റൊരു വഴി.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ആ ആ
നോക്കാം നമുക്ക് എവിടെ എത്തും, എന്തൊക്കെ ആവുമെന്ന് ശ്രമിച്ചു നോക്കൂ.
അതെ, അതെന്നാ. ആ ആ ശ്രമിക്കല്ലോ, ശ്രമമല്ലല്ലോ.
എല്ലാതര വിജയാശംസകളും നേരുന്നു.
ആ
അതോടൊപ്പം തുടർച്ച മഴ വരുന്നുണ്ട്.
ആ
മഴ നിങ്ങൾക്ക് അനുഗ്രഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
JCBക്കാരൻ അവിടെ നിന്നിങ്ങനെ മാന്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാനം കറുത്തു ഇരുണ്ടു. Okay guys.
Okay, thanks. ഇത് ഇനി.